എല്ലാവർക്കും ഭൂലോകം ന്യൂസിലേക്ക് സ്വാഗതം.
നിർമ്മാണരംഗത്തിന് വിപ്ലവം സൃഷ്ടിച്ച ഒരു ചെറിയ വലിയ കണ്ടുപിടുത്തം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് ജർമ്മൻകാരനായ arthur fischer നിർമ്മാണരംഗത്തെ മാറ്റിമറിച്ച ഒരു കണ്ടുപിടുത്തം നടത്തി, പ്ലാസ്റ്റിക് wall plug. ഇതിനെ fischer plug എന്ന് പൊതുവിൽ അറിയപ്പെടുന്നു. കോൺക്രീറ്റ്, ഇഷ്ടിക തുടങ്ങിയ ഖരപദാർത്ഥങ്ങൾ കൊണ്ടുള്ള മതിലുകളിൽ സുരക്ഷിതമായി വസ്തുക്കൾ ഘടിപ്പിക്കാൻ ലളിതവും ചെലവ് കുറഞ്ഞതും ഫലപ്രദവുമായ ഈ നൂതനാശയം ഒരു വിശ്വസനീയമായ പരിഹാരമായി മാറി. ഫിഷർ പ്ലഗിന്റെ പ്രവർത്തനരീതി: മുൻകൂർത്തി തുറന്ന ദ്വാരത്തിൽ തിരുകുമ്പോൾ വികസിക്കുന്ന ബാഹ്യചിറകുകളുള്ള ഒരു പ്ലാസ്റ്റിക് സിലിണ്ടറാണ് ഇത്. ഈ ചിറകുകൾ സ്ക്രൂകൾ, ആണികൾ, മറ്റ് ഫാസ്റ്റനുകൾ എന്നിവയ്ക്ക് ശക്തവും സ്ഥിരവുമായ പിടുത്തം നൽകുന്നു. ഈ കണ്ടുപിടുത്തം പ്രൊഫഷണൽ നിർമ്മാണ മേഖലയിൽ വിപ്ലവമുണ്ടാക്കിയത് മാത്രമല്ല, സാധാരണക്കാരുടെ ഡിഐവൈ പ്രോജക്റ്റുകളെയും എളുപ്പമാക്കി. ഫർണിച്ചറുകൾ, ഷെൽഫുകൾ, മറ്റ് ഉപകരണങ്ങൾ എന്നിവ സ്ഥാപിക്കുന്നതിന് ഇത് ഒരു സുരക്ഷിതമായ മാർഗമായി. ഫിഷറിന്റെ സംഭാവന ഈ കണ്ടുപിടുത്തത്തിൽ മാത്രമല്ല, നിരവധി പേറ്റന്റുകൾ നേടിയ അദ്ദേഹം ഇരുപതാം നൂറ്റാണ്ടിലെ ഏറ്റവും സ്വാധീനം ചെലുത്തിയ ജർമ്മൻ കണ്ടുപിടുത്തക്കാരിൽ ഒരാളായി. നിത്യജീവിതത്തിൽ നാം കാണുന്ന ഓരോ നിസ്സാര ഉൽപ്പന്നങ്ങൾക്ക് പിന്നിലും വലിയ പരിശ്രമങ്ങളും പ്രയത്നങ്ങളും ഉണ്ടായിട്ടുണ്ട്.
കൗതുകകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഭൂലോകം ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യൂ.